ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നാളെ നടക്കുന്ന ഒരു ഉത്സവത്തിന്റെ ഒരു കാര്യം നിങ്ങളിലേക്ക് പറയാൻ വേണ്ടിയാണ്. എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു അടിപൊളി ഉത്സവമാണ്. ഞാൻ എല്ലാ വർഷവും മുടങ്ങാതെ പോയി കാണുന്ന ഒരു ഉത്സവമാണ്. കിടങ്ങറായിലാണ് ഈ അമ്പലം. അതായത് ഡ്രൈവേഴ്സ് യൂണിയൻ ശ്രീ ശാസ്ത കൊച്ചമ്പലം എന്ന് പറയുന്ന കിടങ്ങറായിലെ അമ്പലത്തിൽ നടക്കുന്ന ഒരു ഉത്സവമാണ്. നാളെയാണ് നടക്കുന്നത് കേട്ടോ, തിങ്കളാഴ്ച നാളെയാണ്. അപ്പോൾ അത് നാളെ രാവിലെ ഉത്സവം ആരംഭിക്കും. വൈകുന്നേരങ്ങളിലാണ് പ്രോഗ്രാംസ്, അതായത് കലാപരിപാടിയും കാര്യങ്ങളുമൊക്കെ തുടങ്ങും. അതായത് ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3:30-ക്ക് ശേഷം, അതായത് ഈ പറഞ്ഞ ഒരുപാട് കലാപരിപാടികളും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ 3:30-ക്ക് ശിങ്കാരിമേളവും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം 7 മണിക്ക് ഈ പറഞ്ഞ ദീപാരാധനയും കാര്യങ്ങളും അവിടെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ ഈ ദീപാരാധനയ്ക്ക് ശേഷമാണ് രോഗബാധിതരായ ആളുകൾക്കൊക്കെ ധനസഹായങ്ങൾ അവരെല്ലാ വർഷവും മുടങ്ങാതെ അത് ചെയ്യുന്നതാണ്. അത് മുടങ്ങാതെ എല്ലാ വർഷവും അങ്ങനെ അവർ ചാരിറ്റിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു നല്ല ഒരു കാര്യം കൂടി അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാഷ് അവാർഡ്, അതിനുശേഷം ക്യാഷ് അവാർഡും കാര്യങ്ങളൊക്കെയുണ്ട്. എല്ലാ വർഷവും നല്ല മിടുക്കന്മാരായ കുട്ടികൾക്ക്, അതായത് ഈ പറഞ്ഞ പ്ലസ് ടുവിലെയും അതുപോലെ തന്നെ SSLCയിലെയും ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് മനോഹരമായ ഗാനമേളയോടുകൂടിയാണ് സമാപിക്കുന്നത്. അപ്പോൾ നാളെ ഞാൻ അവിടെ ഉണ്ടാവും, എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടുകാരും ഒക്കെ ഉണ്ടാവും. ഇത് അവിടുത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു വലിയ ആഘോഷമാണ്. അപ്പം നാളെ നിങ്ങൾ ഇത് കാണുന്ന നിങ്ങളൊക്കെ നാളെ അവിടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് കിടങ്ങറായിൽ വെച്ച് കാണാം. എല്ലാവരും ഉത്സവം കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.